എറണാകുളം അങ്കമാലി അതിരൂപത SYROMALABAR പറമ്പിൽ രൂപതയായോ എന്നാണ് ഒരു വിശ്വാസി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കാരണം പറമ്പിൽ കിടന്ന് ആ പേര് സ്വീകരിച്ചവർക്ക് ആ വീട്ടുകാരുടെ സംസ്കാരമോ തനിമയോ ഒന്നും ഉണ്ടാകുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം രണ്ടെണ്ണം അടിക്കാൻ വേണ്ട തുട്ട് കിട്ടണം. ളോഹ ഇട്ടാലും ജന്മനാ കിട്ടിയിരിക്കുന്ന ഗുണങ്ങൾ ഒന്നും മാറുകയില്ല. അതുകൊണ്ടാണ് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈദികനെ തല്ലാൻ നേതൃത്വം കൊടുത്തത്. ഇവർ എല്ലാവരും തന്നെ തെറി പറമ്പിൽ അച്ഛന്മാരും തെറി കൂട്ടർമാരുമാണ്. സംസ്കാരം എന്നത് ഇവരുടെ നാലയലത്തുകൂടി പോയിട്ടുമില്ല. വയോധികനായ അച്ഛനെ കുർബാന അർപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയപ്പോൾ അതിനെ തടയാൻ വന്ന രണ്ട് സ്ത്രീകളെ മാത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ കണ്ടത്. വേറെയും കുറെ ആളുകൾ ആ പള്ളിയിൽ ഉണ്ടായിരുന്നല്ലോ, അവരാരും തടയാൻ ശ്രമിച്ചതുമില്ല. എറണാകുളം ബസിലിക്കയിൽ ആഭിചാര കുർബാനകൾ നടത്തിയപ്പോൾ അതിനെ തടയാൻ ഒരു സ്ത്രീ ധൈര്യപൂർവ്വം ചെന്നതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്നത്. അല്ലെങ്കിൽ ക്രിസ്മസിന്റെ പാതിരാ കുർബാന വരെ ആഭിചാര കുർബാന അർപ്പിച്ചേനെ. ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ ആദ്യം എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായുള്ള അച്ഛന്മാരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. വിശ്വാസികൾക്ക് സ്വാധീനം കൂടുതലുള്ള പള്ളികൾ ഏത് എന്ന് കണ്ടെത്തണം. അത് എത്ര ചെറുതുമായിക്കൊള്ളട്ടെ, അവിടേക്ക് കുർബാന അർപ്പിക്കാൻ തയ്യാറുള്ള അച്ഛന്മാരെ നിയമിച്ചു തരാൻ കുരിയായോട് ആവശ്യപ്പെടണം. ഇനി അവിടെയുള്ള വികാരിമാർ മാറാൻ തയ്യാറല്ലെങ്കിൽ നിയമസഹായത്തോടെ അവരെ മാറ്റുക. കാരണം സഭ അവരെ വികാരിയായി നിയമിച്ചിട്ടില്ല. സഭ നിയമിച്ച വികാരിക്ക് ചുമതലയേൽക്കാൻ സൗകര്യം ഒരുക്കുകയും വേണം. ഇനി സഭയാണ് ഇവരെ നിയമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നതെങ്കിൽ സഭയെ അവർ അനുസരിക്കണം. അങ്ങനെ തുടക്കം കുറിക്കണം. അത് മാലപ്പടക്കത്തിന് തീ പിടിച്ച പോലെയായിരിക്കും. മറ്റുള്ള പള്ളിയിലും അതൊരു മുന്നറിയിപ്പായിരിക്കും. ഇടവക പള്ളി വിശ്വാസികളുടേതാണ്, തങ്ങളുടേതാണ് എന്നുള്ള അഭിമാന ബോധം വിശ്വാസികൾക്ക് വേണം. സാമ്പത്തിക കാര്യത്തിൽ എന്നോണം ഇടവകയിൽ ഇരിക്കുന്ന വൈദികരെ ഇടപെടിക്കരുത്. കൈയിട്ട് വാരാൻ ഇവർ തുനിയുകയും ചെയ്യും. അതുകൊണ്ട് ഒരു പണത്തിലും ഇവർ തൊടുകയും ചെയ്യരുത്. ശമ്പളം കൈകാരന്മാർക്ക് കൊടുക്കുക. കുർബാനയുടെ പണം ഏകീകൃത ബലി അർപ്പിച്ചെങ്കിൽ അത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു പൈസയും ഇവർക്ക് കൊടുക്കരുത്.